കഥകളുടെ കൂട്ടുകാരൻ, ഒരുപാട് കഥകളും, സത്യം പറഞ്ഞാൽ നുണക്കഥകളോ അതാരും അറിയാതെ പറഞ്ഞു. ഏയ് ഉള്ള പറയുന്ന കഥകളൊക്കെ ഉള്ള കഥകൾ തന്നെയാണ്. ഒരല്പം ഏ അതായത് ഈ പാല് പോലെയാണ്, ഇച്ചിരി വെള്ളം ചേർത്താലേ എന്ന് പറഞ്ഞൊരു ശക്കലം ചേർത്ത് അത് ഗംഭീരമാക്കുന്ന ഒരാളാണ്.
അത് നല്ലൊരു അത് നല്ലൊരു പ്രയോഗമാണ്.
ആ ഏ
പാല് വെള്ളം ചേർത്ത്.
വേറെ എങ്ങും പോയി പറയരുത് കേട്ടോ, ഇതിന്റെ പേറ്റന്റ് നീ എനിക്കെന്നെ തരണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പിഷാരടിയെ ക്ഷണിക്കുന്നു, നിങ്ങളോട് സംസാരിക്കും. വളരെ സന്തോഷം. ഞങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസോസിയേഷനും അതിൻ്റെ മുന്നോട്ടുള്ള യാത്രകളിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ കാര്യം മാത്രം പ്രസക്തമായിട്ട് നിങ്ങളോട് അവതരിപ്പിക്കാൻ വിഷുവിന് പറ്റും. വിഷു വരും, welcome. നല്ലൊരു കൈയടിയോടുകൂടി തന്നെ കഥ പറയുന്ന നമ്മുടെ ഏ
കഥകളുടെ രാജകുമാരൻ, കഥയിലെ രാജകുമാരൻ.
കഥ കഥകളിലെ രാജകുമാരൻ.
അല്ല, ഇതിന് ഈ പിഷാരടിയുടെ ഒരു ഒരു ഹൈലൈറ്റ് പറയണ്ടേ, അവതാരകനാണ്, അതിനേക്കാളൊക്കെ അപ്പുറത്ത് ചിരിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന അവതാരകൻ അല്ലേ?
ലൈസിന്റെ മുമ്പിൽ നിൽക്കാൻ.